Hello traders, welcome back to our channel. നമ്മുടെ channel Nifty and bank Nifty അനാലിസിസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉവൈസ് പാണക്കാട്. So first of all, happy Christmas everyone and advance happy new year. And എല്ലാവരുടെയും ലൈഫ് ലൈക്ക് കഴിഞ്ഞ വർഷമുള്ളതിനേക്കാളും ഉഷാറായിട്ട് അടുത്ത വർഷം കൂടി ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. ആൻഡ് ലോസ് ഉഷാറാവട്ടെ എന്നുള്ളതല്ല, ഒരു പോസിറ്റീവ് വേയിൽ എല്ലാം തന്നെ ഉഷാറായിട്ട് നടക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്നലെ നമ്മുടെ മാർക്കറ്റിൽ, ലൈക്ക് ഞാൻ മാർക്കറ്റിൽ ഉണ്ടായില്ല, ലെവൽസോ കാര്യങ്ങളൊന്നും അപ്ഡേറ്റ് ചെയ്തില്ല, വീഡിയോ ഉണ്ടായില്ല. ആൻഡ് ലെവൽസ് തന്നിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഇൻ bank nifty ഞാനത് ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ തന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ രണ്ട് രണ്ടും എസ് എല്ലാണ്. താഴത്തേക്കാണെന്നുണ്ടെങ്കിലും മുകളിലേക്കാണെന്നുണ്ടെങ്കിലും എൻ്റെ ലെവൽ എസ് എല്ലാണ്. നിഫ്റ്റിയിലാണെന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് അത് വർക്ക് ആവുന്നതായിട്ടും ഇന്നലത്തെ ലെവലിൽ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. ഞാൻ നോക്കുമ്പോൾ കേട്ടോ, അതിനകത്ത് പ്രോപ്പറായിട്ട് പിന്നെ nifty ആണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ ഒരു ലെവലിൽ നിന്ന് മോശമില്ലാത്തൊരു വർക്ക് ആവുന്ന കാണുന്ന കാണുന്നുണ്ട്. ലൈക്ക് bank nifty അങ്ങനെയല്ല, എന്തായാലും എസ് എൽ ആയിരുന്നു. അപ്പോൾ ചെയ്യാണ്ടിരുന്ന നന്നായി എന്നുള്ളതാണ്. ആൻഡ് ഇന്ന് രാവിലെ ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു നിഫ്റ്റിയുടെ കോലം എന്താണെന്നുള്ളത്. ബാങ്ക് നിഫ്റ്റിയുടെ കോലം എക്സാക്ട്ലി ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനപ്പുറത്തേക്ക് ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. ഞാനത് പറഞ്ഞുകൊണ്ടല്ല, ഇങ്ങനെയാണ് മാർക്കറ്റിൻ്റെ അവസ്ഥ, നമുക്കറിയാവുന്നതാണ്. മാർക്കറ്റ് പ്രീവിയസ് ഡേ ഒരു റേഞ്ച് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. സോ ഞാനത് നോട്ടീസ് ചെയ്തു, ഞാനത് നിങ്ങൾക്ക് ഷെയർ ചെയ്തു തന്നു. ആൻഡ് നിഫ്റ്റിയിലാണെന്നുണ്ടെങ്കിൽ പോലും നിഫ്റ്റിയിൽ പ്രോപ്പറായിട്ട് ഞാൻ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറഞ്ഞ ആ ഒരു പോയിന്റ് മുതലാണ് ഷാർപ്പായിട്ടുള്ള ഫോൾ സ്റ്റാർട്ട് ആയിട്ടുള്ളത്. എൻ്റെ ട്രേഡും അവിടെ തന്നെയായിരുന്നു. ആ ഒരു ടോപ്പ് ഒരു ഷോർട്ട് ഞാൻ പി ഞാൻ പ്ലാൻ ചെയ്തു. അതിനകത്ത് പിന്നെ മോശമില്ലാത്തൊരു പ്രോഫിറ്റിന് ബുക്ക് ചെയ്യാൻ പറ്റി. ആൻഡ് എസ്പെഷ്യലി ഇന്നത്തെ എൻ്റെ ആക്ച്വൽ ആക്ടിവിറ്റി എന്ന് പറയുന്നത് ഞാൻ കുറച്ച് ക്രിപ്റ്റോയിലേക്ക്, സോ ഇപ്പം കഴിഞ്ഞ ദിവസം ആരോ കമൻറ്റിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, ദുബായിലേക്ക് പോയപ്പം ഒരു വേവ് ഞങ്ങൾ പ്രതീക്ഷിച്ചതാണ് എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഉണ്ടാവുന്നുള്ളത്. സി ഓഫ് കോഴ്സ് ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ബാക്കിയായിട്ട് പ്രോപ്പറായിട്ട് ക്രിപ്റ്റോനെ ഒന്ന് സ്റ്റഡി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ക്രിപ്റ്റോയിലേക്ക് ഒന്ന് ഇൻവെസ്റ്റ്മെൻറ്റ് പോർട്ട്ഫോളിയോ ഉണ്ടാക്കാനായിട്ടുള്ള പ്ലാൻ ഉണ്ട്. And if you guys want ക്രിപ്റ്റോനെ കുറിച്ച് പ്രോപ്പറായിട്ടുള്ള വീഡിയോസോ കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ആൻഡ് അതിന് പ്രോപ്പറായിട്ടുള്ള ലൈക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ക്രിപ്റ്റോനെ കുറിച്ച് പ്രോപ്പറായിട്ട് നമുക്കൊരു വീഡിയോ ചെയ്യാവുന്നതാണ്. ക്രിപ്റ്റോയ്ക്ക് ഭാവി ഫ്യൂച്ചർ തന്നെയാണ്, ഫ്യൂച്ചറാണ്, ഫ്യൂച്ചർ അസറ്റാണ്, ഒന്നും പറയാനില്ലാത്ത സംഗതിയാണ്. ആൻഡ് അതിനകത്ത് ചെറിയ കുറച്ച് കോയിൻസ് ഒക്കെ വാങ്ങിച്ചിട്ട് കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ ചെറിയ ഫണ്ട് വെച്ചിട്ട് ലെറ്റ്സ് ഒരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് വെച്ചിട്ട് ഏതെങ്കിലും ഒരു ഫണ്ടിലേക്ക് ആഡ് ചെയ്യാം, അല്ലെങ്കിൽ ഒരു തൗസൻഡ് റുപ്പീസ് വെച്ചിട്ട് നമുക്കൊരു ഒരു ക്രിപ്റ്റോ കോയിനെ വാങ്ങിച്ചിടാം. ആ ഒരു കോയിൻ what if ഇപ്പം പിന്നെ ബിറ്റ് കോയിനൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തും ഇത് തന്നെയായിരുന്നു അവസ്ഥ അല്ലേ. അപ്പം അതുപോലെയുള്ള കോയിൻസ് ഇപ്പം നമ്മൾ പിന്നെ ടവേഴ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ടെൻസേഴ്സ്, ഞാനിപ്പം രണ്ട് മൂന്ന് കോയിൻസ് ഞാനിപ്പം ഇങ്ങനെ നോക്കി വാച്ച് ലിസ്റ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. സോ അങ്ങനെയുള്ള കോയിൻസ് ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ price zero point zero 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 something ആണുള്ളത്. സോ അതൊരു വൺ റുപ്പിയിലേക്ക് വന്നാൽ തന്നെ നമുക്ക് നല്ലൊരു പ്രോഫിറ്റ് ഉണ്ടാവും. കാരണം നമ്മൾ തൗസൻഡ് റുപ്പീസിനൊക്കെ പിന്നെ വാങ്ങിച്ചിട്ടാൽ പോലും നമുക്ക് നല്ലൊരു പ്രോഫിറ്റ് ഉണ്ടാകുന്ന രീതിയിലാണ്. സോ നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രോപ്പറായിട്ട് അതിനെക്കുറിച്ച് നമുക്കൊരു വീഡിയോ ചെയ്യാവുന്നതാണ്. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് പിന്നെ കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്തിയാൽ മതി. ആൻഡ് ഇനി when it comes to നാളത്തെ എക്സ്പയറിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് മാജിക്കോ ഒന്നും ഞാൻ പിന്നെ പ്രതീക്ഷിക്കുന്നില്ല.
On the lower side നോക്കുകയാണെന്നുണ്ടെങ്കിൽ സെവൻ ഹൺഡ്രഡ് പ്രോപ്പറായിട്ട് സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പർ സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എയ്റ്റ് സെവൻറ്റി എന്നുള്ള ലെവലും പ്രോപ്പറായിട്ട് സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. Seven hundred six fifty. So ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിലുള്ള ഒരു വോളറ്റൈലിറ്റി ആകാനാണ് സാധ്യത എന്നുള്ളതാണ് നമ്മളുടെ ഒരു അനുമാനം. നോക്കാം, നമുക്ക് എന്തായാലും നമുക്ക് ചാർട്ടിലേക്ക് പോയിട്ട് ക്ലിയർ ആയിട്ടുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാം. എന്താണ് നമ്മൾ ഇന്നലെ ഇന്ന് ആ ഒരു ലെവലിനെ nifty ബാങ്കിൽ പറയാനുണ്ടായിട്ടുള്ള റീസൺ എന്താണെന്നുള്ളതും ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം ചെയ്യാം നമുക്ക് ചാർട്ടിലേക്ക് പോകാം. ഓക്കെ, ഞാനിപ്പോൾ ഉള്ളത് nifty യുടെ ചാർട്ടിലാണ്. സി, nifty യുടെ ചാർട്ടിൽ നമുക്കിവിടെ നോക്കിയാൽ കാണാൻ പറ്റും. സി, ഇപ്പം നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്നറിയാം? സി, ഇപ്പം ഇതിപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു വേണ്ട, പ്രീവിയസ്ലി ഇത് റെസിസ്റ്റൻസ് പോയിന്റ് ആണെന്നുള്ളത് നിങ്ങൾക്കൊക്കെ അറിയുന്ന കാര്യം തന്നെയാണ് അല്ലേ? പ്രോപ്പറായിട്ട് റെസിസ്റ്റൻസ് മാർക്കറ്റ് എടുത്തിട്ടുള്ള ഒരു പോയിന്റ് ആണത്. ആൻഡ് അത് മാത്രമല്ല, അങ്ങോട്ടേക്ക് മാർക്കറ്റ് എങ്ങനെയാണ് പോകുന്നതെന്ന് നോക്കിയാൽ, ഞാനിതൊന്ന് കണക്ട് ചെയ്യട്ടെ, നിങ്ങൾ അതിന്റെ ഇടയിൽ ജസ്റ്റ് ഒന്ന് നോക്കിക്കോ. സി, ആ ഒരു പോയിന്റിലേക്ക് മാർക്കറ്റ് എങ്ങനെയാണ് പോകുന്നതെന്ന് നിങ്ങൾ നോക്കിയേ. ഒരു ഒരു വൺ ഡയറക്ഷണൽ മൂവാണ് ആ ഒരു പോയിന്റിലേക്ക് മാർക്കറ്റ് കാണിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? സി, ഇങ്ങനെയുള്ള മൂവുകളൊന്നും മാർക്കറ്റിൽ സസ്റ്റെയിൻ ചെയ്യില്ല അണ്ടിൽ ആൻഡ് അൺലെസ് ബാങ്ക് nifty യും കൂടെ കൂടെ വരുന്നില്ല എന്നുണ്ടെങ്കിൽ. കാരണം ഫോർട്ടി പെർസെൻറ്റേജ് വെയിറ്റേജ് അനങ്ങുന്നില്ല, ഇവൻ മാത്രം പോകുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് പിന്നെ ഒന്നെങ്കിൽ കാര്യമായിട്ടുള്ള ഭയങ്കരമായിട്ടുള്ള ബ്ലാസ്റ്റിങ് ടി സി എസും ഈ ഒരു മൂന്നാല് സ്റ്റോക്കുകൾ കാണിക്കേണ്ടതുണ്ട്, ആൻഡ് എച്ച് യു എല്ലും കൂടെ കൂടാം. ഇങ്ങനെ മൂന്നാല് സ്റ്റോക്കുകൾ ബ്ലാസ്റ്റിംഗ് ആയിട്ടുള്ള പെർഫോമൻസ് കാണിച്ചാൽ മാത്രമേ ഈ ഒരു മൊമെൻറ്റം സസ്റ്റെയിൻ ചെയ്യുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ താഴത്തേക്ക് പോരും. പ്രത്യേകിച്ച് അതിനകത്ത് റോക്കറ്റ് സയൻസോ കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പോയിന്റിൽ ബുക്ക് ഓഫ് ചെയ്യാൻ ബുക്ക് ഔട്ട് ചെയ്യാനായിട്ട് പറയുന്നത്. ആൻഡ് ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ രാവിലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന level fifty one five hundred fifty one thousand. See, fifty one five hundred എന്നല്ല ആക്ച്വലി ഞാൻ പറയേണ്ടിയിരുന്ന റേഞ്ച് അതല്ല. ഞാൻ പിന്നെ എന്താണെന്നറിയോ, ഞാൻ റേഞ്ച് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ മുകളിലേക്ക് ഒരു ഓപ്പർച്യൂണിറ്റി വന്നു കഴിഞ്ഞാൽ ടപ്പേന്ന് പറഞ്ഞ് ചാടി കയറും. സി, ഇവിടുത്തെ ഇന്നത്തെ ആക്ച്വൽ റേഞ്ച് എന്ന് പറഞ്ഞാൽ ഫിഫ്റ്റി വൺ ത്രീ ഹൺഡ്രഡ് ആണ്. And on the lower side നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫിഫ്റ്റി വൺ വൺ ഫിഫ്റ്റി ആണ്. സോ ഞാൻ ആദ്യം ഈ ഒരു രണ്ട് ലെവലാണ് ടൈപ്പ് ചെയ്ത് കേട്ടോ. എന്നിട്ട് ഞാനവിടെ പിന്നെ ഈ ഒരു കാര്യം കൂടി മെൻഷൻ ചെയ്യാനായിട്ട് പിന്നെ ട്രൈ ചെയ്തു. എന്തെന്നറിയാം, ലെറ്റ്സ് ഏതെങ്കിലും ഒരു ലെവൽ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ താഴെ ഒരു വൺ ഫിഫ്റ്റി പോയിന്റ്സ് ക്യാച്ച് ചെയ്യുക, എൻഡ് ചെയ്തോളാം. ഫിഫ്റ്റി വൺ ത്രീ ഹൺഡ്രഡിന്റെ മുകളിലേക്ക് പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വൺ ഫിഫ്റ്റി പോയിന്റ് ക്യാച്ച് ചെയ്യുക, എൻഡ് ചെയ്യുക എന്നുള്ള ലെവലിൽ അപ്ഡേറ്റ് ചെയ്യാനുമായിട്ട് ഞാൻ പിന്നെ ടൈപ്പ് ചെയ്തു. ടൈപ്പ് ചെയ്തതിന് ശേഷം ഞാൻ പിന്നെ വേണ്ടെന്ന് വെച്ചതാണ്, കാരണം ചാടി കയറി വെറുതെ അടി വാങ്ങിക്കണ്ടല്ലോ. ആൻഡ് അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫിഫ്റ്റി വൺ ഫൈവ് ഹൺഡ്രഡ് താഴെ പിന്നെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്തിട്ടൊന്നുമില്ല ക്യാൻഡിൽ. ആൻഡ് എന്നാലും അടിയൊന്നും വരില്ല. ബട്ട് ഇൻ എനി ചാൻസ് ഇവിടെ നിന്ന് ട്രാപ്പ് ആക്കാനായിട്ട്, കാരണം ഇത് ഇന്നലത്തെ ലോ ആണ്, ഇതിന്റെ താഴെ മാർക്കറ്റ് ഒന്ന് പിന്നെ സസ്റ്റെയിൻ ചെയ്യുന്നത് കാണിച്ചിട്ട് പിന്നെ ലിക്വിഡിറ്റി എടുത്തിട്ട് പോകുന്നൊരു സിനാരിയോ ഉണ്ടാവാൻ ചാൻസ് ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വൺ ഫിഫ്റ്റി പോയിന്റ്സിനെ പോലും സ്കിപ്പ് ചെയ്തിട്ട് ഈ ഒരു ലെവലിനെ തന്നെ ഇന്ന് പറഞ്ഞു തന്നത് എന്നുള്ളതാണ് reality. And again if anyone in Nifty, see പത്ത് നാൽപ്പതിനാണ് ഞാനത് പറയുന്നത് കേട്ടോ. നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ചുമ്മാ ടൈം ഒന്ന് നോക്കിയാൽ മതി. സി, ഇപ്പം ഇതാണ് പത്ത് മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത് വരെയുള്ള ക്യാൻഡിൽ അല്ലേ? പത്ത് മുപ്പത്തഞ്ചിന്റെ ക്യാൻഡിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, പത്ത് മുപ്പത്തഞ്ചിന് ഓപ്പണായി നാൽപ്പതിന് അവസാനിക്കുന്ന ക്യാൻഡിൽ എന്നുള്ളതാണ്. ഈ ക്യാൻഡിൽ അവസാനിക്കുമ്പോഴാണ് ഞാൻ നിങ്ങളടുത്ത് പറയുന്നത്, if anyone in Nifty keep strict S L in system എന്നാണ് പറഞ്ഞത്. മനസ്സിൽ വെക്കാനും കൂടിയല്ല, എസ് എൽ ഇൻ സിസ്റ്റം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അവിടുന്ന് ഷാർപ്പായിട്ടുള്ള മാർക്കറ്റ് റിവേഴ്സൽ കാണിച്ചു. ഞാൻ ഇവിടെ കണ്ടാണ് ആ ട്രേഡിൽ കയറിയിട്ടുള്ളത്. ഈ ഒരു പോയിന്റിലും കണ്ടാകുമ്പോഴാണ് ഞാൻ കട്ട് ചെയ്ത് മാറിയത്. ആൻഡ് അഗെയിൻ മാർക്കറ്റ് വന്നിട്ടൊക്കെ ഉണ്ട്. Let it be. നമ്മളില്ലാത്ത എത്രയോ വെള്ളം പിന്നെ ഉം, ആ, ഒഴുകി പോയിട്ടുണ്ടല്ലേ? അപ്പോൾ നമ്മളതിനെക്കുറിച്ചും നമ്മൾ ബേജാറാവേണ്ട കാര്യമൊന്നുമില്ല. ആൻഡ് ഇനി നാളത്തേക്കുള്ള കണ്ടീഷൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, സി, ഇപ്പം ഇന്നത്തെ nifty യുടെ മന്ത്ലി എക്സ്പയറി, സോറി, ബാങ്ക് nifty യുടെ മന്ത്ലി എക്സ്പയറി തീർന്നു. ഇനിയിപ്പോൾ നമുക്കുള്ളത് nifty ബാ nifty യുടെ മന്ത്ലി എക്സ്പയറി ആണ്. nifty യുടെ മന്ത്ലി എക്സ്പയറിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബ്രോഡർ ലെവലായിട്ട് വരാൻ പോകുന്നത് ഈ ലെവലാണ്. ഓൺ the lower side നമുക്ക് വരാൻ പോകുന്നത് ഈ ലെവൽ തന്നെയാണ്. നത്തിങ്, വേറെ ഒന്നും അതിനകത്ത് പിന്നെ സംശയമോ കാര്യങ്ങളൊന്നുമില്ല. സിക്സ് ഫിഫ്റ്റി എന്നുള്ള ലെവലും തന്നെയാണ്. ബട്ട് ഇൻഫാക്ട് നമ്മൾ നാളത്തേക്കുള്ള trading ലെവലായിട്ട് ഐഡന്റിഫൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റുന്ന ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സി, ഇത് ഞാനൊരു അഗ്രസീവ് ആവുന്ന ലെവൽ മാത്രമാണ് എടുക്കുന്നത്. അതിനർത്ഥം ഈ ഒരു ലെവലിന്റെ മുകളിലോ താഴെയോ നമ്മൾ പറയുന്ന ഒരു ലെവലിലേക്ക് ഒരു ബ്രേക്ക് ഔട്ടോ കാര്യങ്ങളോ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രം ഒന്ന് ട്രൈ ചെയ്യുക എന്നുള്ളതാണ്. ആ ഒരു ലെവലിന്റെ മുകളിൽ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മാത്രം ഫർദർ അപ്പോ സൈഡിലേക്കുള്ള മൂവിനെ നമ്മൾ പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ്. സോ ഓൺ the അപ്പോ സൈഡ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് ട്വൻറ്റി ത്രീ സെവൻ സെവൻറ്റി എന്നുള്ള ലെവലാണ്. ഓൺ the lower side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് ട്വൻറ്റി ത്രീ സിക്സ് നയൻറ്റി എന്നുള്ള പോയിന്റ് കൂടിയാണ്. സോ ഈ രണ്ട് ലെവലിനെയാണ് ഞാൻ നാളത്തേക്ക് വേണ്ടി വാച്ച് ചെയ്യാൻ പോകുന്നത്. ആൻഡ് അതിന്റെ കൂട്ടത്തിൽ ഞാൻ ഒരു ആ- കാര്യം കൂടി താഴത്തേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഇഫ് ഈ ഒരു ലെവലിനെ മാർക്കറ്റ് ഇതിന്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് നിന്ന് ട്രേഡ് ചെയ്തിട്ട് രണ്ടോ മൂന്നോ ഫൈവ് മിനിറ്റിന്റെ ക്യാൻഡിൽ ഉണ്ടാക്കിയിട്ട് ഈ ഒരു ലെവലിനെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ വെച്ചിട്ട് നമുക്ക് ട്രേഡിനെ പ്ലാൻ ചെയ്യാൻ പറ്റും. ഫർദർ ഈ ഒരു ലെവലിനെയും കൂടി മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവൽ വരെയുള്ള ടാർഗറ്റ് നമുക്ക് ഓപ്പൺ ആയിട്ട് വരാൻ സാധ്യതയുണ്ട്. ഈ ഒരു ലെവലിന്റെ താഴെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്താൽ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ എസ് എൽ എടുത്ത് കോസ്റ്റിൽ വെച്ചിട്ട് ചുപ്ചാപ്പ് ഇരുന്നോളൂ, മിണ്ടാണ്ട് പിന്നെ ഇരുന്നോളൂ എന്നുള്ളതാണ്. സേഫർ സൈഡിൽ മാത്രം ട്രേഡ് ചെയ്യുക. മന്ത്ലി എക്സ്പയറി ആണ്. ഓവർ അഗ്രസീവ് ആവാനോ കാര്യങ്ങളൊക്കെ ഒന്നും നിൽക്കണ്ട. ഈ അപ്പോ സൈഡിലേക്കാണ് ബ്രേക്ക് ചെയ്യുന്നത്, സെവൻ സെവൻറ്റിക്ക് മുകളിലായിട്ട് എയ്റ്റ് സിക്സ്റ്റി എയ്റ്റ് സെവൻറ്റി വരെയുള്ള ഒരു മൂവ് നമുക്ക് പോസിബിൾ ആണ്. സോ ആ ഒരു ലെവലൊക്കെ നമുക്ക് നാളത്തേക്ക് വേണ്ടിയിട്ട് വാച്ച് ചെയ്യാവുന്നതാണ്. ആൻഡ് ഗോൾഡിന്റെ അപ്ഡേറ്റും കാര്യങ്ങളും തരാത്തത് വേറെ ഒന്നുമല്ല, നാളെയൊക്കെ നമ്മുടെ ക്രിസ്മസ് ഓഫും കാര്യങ്ങളൊക്കെയാണ്. മാർക്കറ്റ് ഒരു പ്രോപ്പർ ചോപ്പിനെസ്സിലാണുള്ളത്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അപ്ഡേറ്റും കാര്യങ്ങളും തരാണ്ടിരിക്കുന്നത്. സോ മനസ്സിലാക്കുമെന്ന് വിശ്വസിക്കുകയാണ്. Again, when comes to Nifty Bank, Nifty ബാങ്കിൽ വേറെ ഒന്നുമില്ല, ഒരു വര മാത്രമാണ്. ലൈക്ക് ഒരു പെനി സ്റ്റോക്കുകളൊക്കെ പിന്നെ പോകില്ല, അതുപോലെയൊക്കെയാണ് ആ, nifty ബാങ്ക് പോകുന്നത്. ഏകദേശം അൻപതിനായിരം രൂപയിലുള്ള ഇൻഡെക്സാണിത്. എക്സ് എക്സ്പയർ സംഭവിച്ചിട്ടുള്ള കോലം നോക്കി നിങ്ങൾ. സോ ആലോചിക്കേണ്ട കാര്യം, വാച്ച് ചെയ്യേണ്ട ലെവൽസ് ഈ ഒരു ലെവലാണ്, ഈ ഒരു ലെവലാണ്. സോ എന്താ അപ്പോ സൈഡ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫോർ ഹൺഡ്രഡിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ഫൈവ് ഫിഫ്റ്റീനെ ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് എടുക്കുക, five fifty. And on the lower side നമ്മൾ വാച്ച് ചെയ്യേണ്ട ലെവൽ എന്ന് പറഞ്ഞാൽ പിന്നെ ഫിഫ്റ്റി വൺ ഹൺഡ്രഡിന് താഴെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ഫിഫ്റ്റി തൗസൻഡ് നയൻ ഫിഫ്റ്റീനെ അടുത്ത ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് എടുക്കുക. ആൻഡ് ഫർദർ മൂവ് ഉണ്ടാവേണ്ടതുണ്ട് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിന്റെ താഴെ മുകളിലോട്ടൊക്കെ ആയിട്ട് പ്രോപ്പറായിട്ട് മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതാണ്. ആൻഡ് ഇനി എഗെയിൻ nifty ഫിൻ സർവീസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ nifty ഫിൻ സർവീസിന്റെ എക്സ് എക്സ്പയർ വരാൻ പോകുന്നത് നെക്സ്റ്റ് വീക്കിലാണ്. സോ വാച്ച് ചെയ്യേണ്ട ലെവൽസ് എയ്റ്റ് സെവൻറ്റീൻ എന്നുള്ള എയ്റ്റ് ട്വൻറ്റി എന്നുള്ള ലെവലാണ്. ആൻഡ് സിക്സ് സെവൻറ്റി എന്നുള്ള ലെവൽ കൂടിയാണ്. സോ ഈ രണ്ട് ലെവലിൽ നമുക്ക് പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. എഗെയിൻ മിഡ് മിഡ് ക്യാപ്പ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത തിങ്കളാഴ്ച നമുക്ക് എക്സ്പയറി ആണ്. സോ വാച്ച് ചെയ്യേണ്ട ലെവൽസ് എന്ന് പറഞ്ഞാൽ, എക്സ്പയറി ആയിട്ടില്ല, അടുത്ത തിങ്കളാഴ്ചയാണ് എക്സ്പയറി എന്നുള്ള പറഞ്ഞത്. സോ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ട ലെവൽസ് എന്ന് പറഞ്ഞാൽ one two seven seven five എന്നുള്ള ലെവൽ നമുക്ക് വാച്ച് ചെയ്യാം. And on the lower side one two seven twenty അല്ലെങ്കിൽ seven sorry seven twenty five എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. എഗെയിൻ ഹെവി വെയിറ്റ് സ്റ്റോക്കുകളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ H D F C bank പ്രോപ്പറായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. മുകളിലേക്കോ താഴത്തേക്കോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ആയിട്ട് നിൽക്കുന്നുണ്ട്. വൺ സെവൻ നയൻ സീറോ watch ചെയ്യാം. I C I C ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് നമുക്ക് വാച്ച് ചെയ്യേണ്ട ലെവൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൺ ടു നയൻ സീറോ എന്നുള്ള ലെവലിൽ തന്നെ നമുക്ക് വാച്ച് ചെയ്യാം. One two nine zero, yeah, one two nine zero താഴെ വന്നു കഴിഞ്ഞാൽ ചെറിയൊരു വീക്ക്നസ് അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് കൊട്ടക് മഹീന്ദ്ര ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് ഒരു ബേസ് ആയിട്ട് നമുക്ക് വാച്ച് ചെയ്യേണ്ട ലെവൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൺ സെവൻ ഫോർ സീറോ എന്നുള്ളതാണ്. വൺ സെവൻ ഫോർ സീറോ മുകളിലായിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അഗ്രസീവായിട്ട് ഷോർട്ടിനെ പ്ലാൻ ചെയ്യാണ്ടിരിക്കുക. എഗെയിൻ ആക്സിസ് ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത് തൗസൻഡ് സെവൻറ്റി ഫൈവ് എന്നുള്ള ലെവലാണ്. തൗസൻഡ് സെവൻറ്റി ഫൈവിന് താഴെ മാത്രമേ ഒരു വീക്ക്നസ് ഉണ്ടാവുകയുള്ളൂ. nifty ഇൻഫിയിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ ഇൻഫിയിൽ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ലെവൽ ഈ ഒരു ലെവലിന്റെ മുകളിലായിട്ട് പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യണം എന്നുള്ളതാണ്. വൺ നയൻ വൺ ഫൈവ് എന്നുള്ള ലെവലിന്റെ മുകളിൽ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്താൽ മാത്രമേ അപ്പർ സൈഡിലേക്ക് ഒരു മൊമെന്റം ചെറുതെങ്കിലും നമുക്ക് കാണാൻ പറ്റുള്ളൂ. ടി സി എസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫോർ ടു വൺ ഫൈവ് എന്നുള്ള ലെവലിൽ തന്നെ നമുക്ക് വാച്ച് ചെയ്യാം, അപ്പർ സൈഡിലേക്കുള്ള മൊമെന്റം കിട്ടണമെന്നുണ്ടെങ്കിൽ. എഗെയിൻ റിലയൻസിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു റിവേഴ്സലും കാര്യങ്ങളൊക്കെ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ബട്ട് ആസ് ഓഫ് now നമുക്ക് one one two three two എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യാം. ഈ ഒരു ലെവലിന് താഴെയാണെന്നുണ്ടെങ്കിൽ സ്റ്റിൽ നെഗറ്റീവ് തന്നെയായിരിക്കും ഞാൻ ട്രീറ്റ് ചെയ്യുന്നത്. സോ ഈ ഒരു ലെവലിനെയൊക്കെ നമുക്ക് നാളത്തേക്ക് വേണ്ടിയിട്ട് വാച്ച് ചെയ്യാവുന്നതാണ്. സോ അനാലിസിസും കാര്യങ്ങളും നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശവും താഴെ കമന്റ് ബോക്സിൽ നിർബന്ധമായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസും മറ്റൊരു ദിവസം കൊണ്ട് വീണ്ടും കാണാം. ബൈ.